അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരിൽ ദുശീലങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് മാതാപിതാക്കളോ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഒക്കെ കാണും. അപ്പോൾ അവരുടെ എല്ലാം ദുശീലങ്ങളെല്ലാം 11 ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു ദുആയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. ഭർത്താവിനോ മക്കൾക്കോ ദുശീലങ്ങളുണ്ടെങ്കിൽ അത്തരം സ്വഭാവം മാറി നല്ലവരായി മാറാൻ 11 ദിവസം ഇനി പറയുന്ന രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എല്ലാ ദിവസവും ഇശാ നിസ്കാരത്തിന് ശേഷം ഇബ്രാഹിമിയ സ്വലാത്ത് അതിങ്ങനെയാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറകത് അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇത് ആദ്യം 11 തവണ ചൊല്ലുക. എത്രയാണ്? 11 തവണ ചൊല്ലുക. അതിനുശേഷം യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, അതായത് അതിനർത്ഥം സ്നേഹിക്കുന്നവനെ. അങ്ങനെ യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, അങ്ങനെ 360 തവണ ചൊല്ലുക. അവസാനം ഇബ്രാഹിമിയ സ്വലാത്ത് വീണ്ടും 11 തവണ ചൊല്ലുക. ശേഷം ഇത്തരം ദുശീലങ്ങളുള്ളവരെ മനസ്സിൽ സങ്കല്പിച്ച് ദുആ ചെയ്യുക. അതിനുശേഷം 11 തവണ വീതം സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, അതെല്ലാവർക്കും അറിയാം. അത് 11 തവണ വീതം ഈ രണ്ട് സൂറത്തുകളും ഓതുക. അങ്ങനെ ഇതെല്ലാം 11 തവണ വീതം ഓതിയ ശേഷം വെള്ളത്തിൽ മന്ത്രിച്ച് ഇത്തരം ദുശീലങ്ങളുള്ളവർക്ക് കുടിക്കാൻ കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല 11 ദിവസം തുടർച്ചയായി ചെയ്യുന്നത് വഴി മാറ്റം വരുത്തും ഇൻഷാ അല്ലാഹ്. എല്ലാവരും നല്ല രീതിയിൽ ഇഖ്ലാസോടുകൂടി ചെയ്യുക. ആമീൻ.